നമസ്കാരം. പതിരും കതിരും. ഒരു പോറ്റിയെ കയറ്റിയതിൻ്റെയും മറ്റൊരു പോറ്റി ഇറങ്ങിപ്പോയതിൻ്റെയും അപാരമായ വേദനയിലാണ് CPM-കാരിപ്പോൾ. ഉത്സവപ്പറമ്പിൽ പണ്ട് ഊതി വീർപ്പിച്ച ബലൂണിൻ്റെ അകത്തെ കടുകിടുമായിരുന്നു. അതിട്ട് കിലുക്കി നടക്കാൻ രസമായിരുന്നു. ബലൂണ് പൊട്ടിക്കഴിയുമ്പോൾ കടുക് കാണാതാകും. അപ്പോൾ പിള്ളേരുടെ ഒരു സങ്കടം കാണണം. ആ ദുഃഖമാണിപ്പോൾ CPM-കാർക്ക്. എവിടെയും അലമുറകളും ആർത്തനാദങ്ങളും മാത്രം. AKG സെൻ്ററിൻ്റെ അടുപ്പിലിരുന്ന കഞ്ഞിക്കലം വാങ്ങി ഗോവിന്ദൻ തോട്ടിലെറിഞ്ഞു. ഇങ്ങനെ പോയാൽ ഇനി ആരാണുള്ളത്? ഐഷയെ പൊന്നുപോലെ ഞങ്ങൾ നോക്കിയതിൻ്റെ കഥകൾ പറയുകയാണ് സഖാക്കൾ. ഐഡിയോളജിയുടെയും ആസൂത്രണത്തിൻ്റെയും മികച്ച കഥകളാണ് എല്ലാം. കൃത്യമായ ഐഡിയോളജിയും കൃത്യമായ ആസൂത്രണവും വളരെ കൃത്യമായ മെഷീനറിയുമുള്ള പാർട്ടിയാണത്രേ CPM. ഇതൊന്നുമില്ലാത്ത congress പാർട്ടിയിൽ എന്തിനു പോയി എന്നാണ് അന്തങ്ങളിൽ അക്രഡിറ്റേഷനുള്ള PPP Mustafa മനോരമയിലിരുന്ന് ചോദിക്കുന്നത്. അല്ല മുത്തപ്പ, ആസൂത്രണവും ഐഡിയോളജിയും ഉണ്ടായിട്ടും ഈ പാർട്ടി എന്തുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യത്ത് നിന്നും അപ്രത്യക്ഷമായത്? ഐഷ ഇറങ്ങി നേരെ മാരാർജി ഭവനിലേക്ക് പോയിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ നിന്നും ഷാള് വാങ്ങിയാലും നിങ്ങൾക്ക് സന്തോഷമാകുമായിരുന്നു അല്ലേ? BJPയിലേക്ക് വരുന്നവരുടെ തലയെണ്ണം നോക്കിയാണോ മോദിജി എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ പിണറായിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? റെജി ലൂക്കോസ് BJP ആയി, മുൻ MLA S Rajendran BJP ആകുന്നു. അന്നൊന്നുമില്ലാത്ത ദണ്ണമാണ് ഐഷയുടെ കാര്യത്തിൽ CPM-നുള്ളത്. ഒരുപാട് കാലമായി നിദ്രയിലായിരുന്ന ആഴക്കടൽ mercykuttyamma ഇതാ പുറത്തിറങ്ങിയിരിക്കുന്നു. എന്തിൻ്റെ കുറവായിരുന്നു ഐഷയ്ക്ക് ഇവിടെയെന്നാണ് ചോദ്യം. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളെ ചതിച്ചു എന്നാണ് രോദനം. ഇവിടെ നിന്ന് പ്രാണനും കൊണ്ട് ഓടുന്നവരൊക്കെ വർഗവഞ്ചകരാണ്. ഇങ്ങോട്ട് വരുന്നതെല്ലാം ഐഡിയോളജിയുടെ മഹത്വമുള്ളവരാണ്. ആഹാ, എറണാകുളത്ത് സീറ്റ് കിട്ടാത്തതിൻ്റെ ഐഡിയോളജിയാണ് KV Thomas മാഷിനെ CPM ആക്കി മാറ്റിയത്. മാഷിനെ തിരുത ചേർത്തേ അവർ വിളിച്ചിരുന്നുള്ളൂ തലേന്ന് വരെ. ഇപ്പോൾ മഹാനായ തോമസ് മാഷാണ് അദ്ദേഹം. പാലക്കാട് സീറ്റ് കിട്ടാത്തതിൻ്റെ ഐഡിയോളജിയിൽ പിരായിരി സൈന്യം CPM ആയി. അവരെ ഒന്നും വർഗവഞ്ചകരെന്ന് ആരും വിളിച്ചു കേട്ടില്ല. എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ഞാൻ കോൺഗ്രസിൽ പോയത് എന്ന് പറയാൻ എങ്ങനെ ധൈര്യം വന്നു ഐഷയ്ക്കെന്നാണ് ആഴക്കടൽ മേഴ്സി ചോദിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണെങ്കിൽ എന്തിന് കോൺഗ്രസിൽ പോയി? കോൺഗ്രസിൽ മനുഷ്യരല്ലാതെ മൃഗങ്ങളാണോ മേഴ്സിക്കുട്ടിയമ്മേ? രാജ്യത്തെ ഏക ബദലാണത്രേ കമ്മ്യൂണിസം. തൊഴിലാളികളെ സംരക്ഷിക്കും, കൃഷിക്കാരെ സംരക്ഷിക്കും, പാവങ്ങളെ സംരക്ഷിക്കും, സ്ത്രീകളെ സംരക്ഷിക്കും. കള്ളന്മാരെ സംരക്ഷിക്കുന്ന ബദൽ എന്നുകൂടി പറയുന്നില്ല. രാജ്യത്തെ ബദലൊന്നുമല്ല ഈ കമ്മ്യൂണിസം, ചിതലാണ്. സകലതും ദ്രവിപ്പിക്കുന്ന ചിതൽ. അപ്പോൾ ലോകത്തുള്ള സകല മനുഷ്യരുടെയും കുത്തകാവകാശം അരിവാൾ ചുറ്റിക ബ്രദേഴ്സിനാണോ? സ്ഥാനമാനങ്ങൾക്കുള്ള ആർത്തി മനുഷ്യനെ വഷളാക്കുമത്രേ. ഈ മേഴ്സി വചനങ്ങൾ കേട്ടാൽ കരച്ചിൽ വരും. നോട്ടെണ്ണുന്ന യന്ത്രം സഹിതമല്ലേ മേഴ്സി മാണിസാറിൻ്റെ പാർട്ടിയെയും മകനെയും നിങ്ങൾ എടുത്തുകൊണ്ടുപോയത്?
ബാലകൃഷ്ണപിള്ളയുടെ ഓമനപുത്രൻ ഗണേശ് എവിടെയായിരുന്നു? മേഴ്സിക്കുട്ടിയെപ്പോലെ ആഴക്കടൽ വിൽപ്പനയ്ക്ക് വല്ല തന്ത്രവും ഐഷ മെനഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറയണം. 2026 നേരം പുലർന്നപ്പോൾ മുതൽ കമ്മികളുടെ രോദനമാണ്. ആകെ സന്തോഷിക്കാൻ വക നൽകിയത് രാഹുലിൻ്റെ അറസ്റ്റായിരുന്നു. ആ ആഹ്ലാദത്തിനിടയിൽ അതാ മറ്റൊരു പോറ്റി പണി പറ്റിച്ചിരിക്കുന്നു. ന്യായീകരണ കമ്മികൾ കൂട്ടത്തോടെ ഇറങ്ങിപ്പോകുന്നു. കപ്പൽ മുങ്ങാൻ തുടങ്ങിയാൽ പിന്നെ എന്തു ചെയ്യണമെന്ന് മേഴ്സി പറ. ആഴക്കടലിൻ്റെ ആഴങ്ങളൊക്കെ മേഴ്സിക്ക് പരിചയം കാണും. പക്ഷേ ക്യാപ്റ്റന് ഒരു കൈത്തോട്ടിൽ പോലും ഇറങ്ങിയുള്ള പരിചയമില്ല. ഐഷ നിന്ന 3 പ്രാവശ്യവും ജയിച്ചു. 2016 മാറ്റി നിർത്താൻ ശ്രമം നടത്തിയെങ്കിലും പ്രവർത്തകർ കൂട്ടത്തോടെ അവരെ പിന്തുണച്ചു. പാർട്ടിയുടെ മഹത്വം കൊണ്ടല്ല അവരവിടെ ജയിച്ചത്. മാക്രികൾ കൂട്ടത്തോടെ ചിലയ്ക്കാൻ കാരണം മറ്റൊന്നുമല്ല. അവർ kottarakkara യിൽ മത്സരിച്ചാൽ pinarayi vijayan ന്റെ കാര്യസ്ഥനും കണക്കപ്പിള്ളയുമായ ബാലഗോപാലിനെ നാട്ടുകാർ എണ്ണ തേച്ചങ്ങ് കിടത്തും. ആയിഷയെ ക്രൂരമായിട്ടാണ് CPM party അവഗണിച്ചത്. ഒരു പരിപാടിയിലും അവരെ പങ്കെടുപ്പിച്ചില്ല. അവർ MLA ആയിരുന്ന കാലത്തുണ്ടാക്കി വെച്ച നേട്ടങ്ങളുടെ ഉദ്ഘാടനത്തിന് പോലും വിളിച്ചില്ല. എത്രയോ കാലത്തെ അവഗണനയ്ക്കും മൗനത്തിനുമിടയിൽ അവരെടുത്ത തീരുമാനമായിരുന്നു പാർട്ടി മാറ്റം. അല്ലാതെ ഒറ്റ രാത്രി കൊണ്ട് തോമസും സരിനും ശോഭന ജോർജും CPM ആയതുപോലെയല്ല. ജി സുധാകരൻ ചാടുമോ എന്ന ഭയം CPM-ലുണ്ട്. അതുകൊണ്ടാണ് pinarayi vijayan സുധാകരനെ കാണാൻ വീട്ടിൽ ചെന്നത്. വീണ് കിടക്കുന്നവരെ കാണാൻ ചെല്ലുന്നതാണ് സുഖം. AKG സെന്ററിൽ ഗോവിന്ദൻ വാങ്ങിവെച്ചിരിക്കുന്ന ചുവപ്പ് ഷാൾ പുതച്ച് പാർട്ടി അംഗമാകാൻ ഇപ്പോൾ ആരും ചെല്ലുന്നില്ല. താമര ഷാളിനും ത്രിവർണ്ണ ഷാളിനുമാണ് ഇപ്പോൾ ഡിമാൻഡ്. കോൺഗ്രസ്സുകാർ ഓമനിച്ചുകൊണ്ട് നടന്ന ജോസുമോനെ അവരിൽ നിന്ന് അകറ്റി നിങ്ങൾ കൊണ്ടുപോയപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ആ ജോസുമോൻ തിരിച്ചു പോകുന്നതായും കേൾക്കുന്നു. അന്ന് മുതൽ കമ്മിരോധനം തുടരും. മാണി സാർ പിന്നെയും കോഴമാണിയാകും. ജോസ്മോൻ വർഗവഞ്ചകനാകും. കണ്ടകശനിയുടെ വരവാണെങ്കിലും വരവാണോ, കമ്മികൾ ഹാപ്പിയാണ്.